Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് ഉള്ളിലായിട്ട് എല്ലാ ദിവസവും വീഡിയോ എത്തുന്നതായിരിക്കും. അപ്പോൾ ഷോർട്ട് വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങളാണ് പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പമാണ്. വെള്ളയപ്പവും അതുപോലെ തന്നെ പിന്നെ സോയാബീൻ മസാലക്കറിയാണ് വെച്ചിട്ടുള്ളത്. സോയാ മസാലയുടെ റെസിപ്പി ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ കറി തയ്യാറാക്കുന്ന വീഡിയോ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ആ കറി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ അത് വിശദമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ വെള്ളയപ്പവും അതുപോലെ തന്നെ സോയാ മസാലയാണ്. അപ്പോൾ അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ മോന് പരീക്ഷയാണ്, അതുകൊണ്ട് ഉച്ചക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിന് മുന്നേ ഉച്ചക്കത്തെ ചോറും കറികളൊക്കെ വെക്കുന്ന ഇന്ന് ഞാൻ ആദ്യം വിചാരിച്ച് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നി എന്നാൽ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ സാമ്പാറിന് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പാർ വെക്കാനാണ്, സാമ്പാറിന് ആവശ്യമായിട്ട് കഷ്ണങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഇപ്പോൾ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. വെള്ളരിക്ക ഒരു കഷ്ണം, അതുപോലെ തന്നെ ഒരു കഷ്ണം മത്തൻ, അതുപോലെ ഒരു ക്യാരറ്റ്, ഒരു ഉള്ളി, ഒരു ചെറിയൊരു കൈപ്പക്കയുടെ ഒരു കഷ്ണം, ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സാമ്പാർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പിന്നെ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്ന ആ ഒരു അത് കഴിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ടാണ് കുക്കറിൽ ഇട്ടിന്. അതിനുശേഷം അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒരു വിസിൽ വരുന്നതിന് വേവിക്കുക. പിന്നെ ഞാൻ രാവിലെ മീൻ വാങ്ങിയിട്ട് അതൊന്ന് മുറിച്ച് അത് മഞ്ഞൾ മുളകൊക്കെ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒന്ന് ആകുമ്പോഴേക്കും നമുക്ക് സാമ്പാറും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ പുളി ഞാൻ കുതിർക്കാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് പുളിയും കൂടെ പിഴിഞ്ഞ് ഒഴിക്കണം. പിന്നെ ഞാൻ തേങ്ങ വറുത്തരക്കുന്നൊന്നുമില്ല. സാധാരണ കുറച്ച് തേങ്ങ, ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ തേങ്ങ മാത്രമേ വേണ്ടൂ. അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഉപ്പും എരിവൊക്കെ പാകത്തിന് നോക്കുക, ആവശ്യമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക. കാരണം നമ്മൾ മല്ലിയൊക്കെ മല്ലി വറുത്തതാണ് കേട്ടോ, മല്ലിപ്പൊടി വറുത്ത മല്ലിപ്പൊടിയാണ് തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് അരച്ചത്. അപ്പോൾ തേങ്ങയും നന്നായി മുരിഞ്ഞ് കിട്ടും. അപ്പോൾ രണ്ടും കൂടെ അരച്ചിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. പാകത്തിന് പുളിയൊക്കെ ചേർത്ത് എന്നിട്ട് ഇതിലേക്ക് കടുകും ഉലുവയും കൂടെ വറുത്തിടുക. ഞാനിപ്പോൾ ചേർത്ത ജീരകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തരക്കുന്നുണ്ടെങ്കിൽ തേങ്ങയിലേക്ക് തന്നെ ജീരകം ചേർത്തിട്ട് വറുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് വറുത്തിടാൻ ആവശ്യമായിട്ടുള്ള കടുകും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സാമ്പാറിന് ഇതൊന്ന് വറുത്തിട്ട് കൊടുക്കുക. പിന്നെ ഉണക്കമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് വറവിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഉണക്കമുളക് ചേർത്തിട്ടില്ല. ഇപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ നമ്മുടെ മീനും ഒന്ന് ഏകദേശം ആയിട്ടുണ്ട്. ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഞാൻ വറക്കാനായിട്ട് ഇട്ടത്. അതുകൊണ്ട് തന്നെ അടിയിൽ കുറച്ചായി ഇങ്ങനെ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ തുള്ളി എണ്ണയൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ മുറിഞ്ഞു പോകാതെ കൊണ്ട് കിട്ടും. അപ്പോൾ അതും കൂടി ആയതിന് ശേഷം നമുക്ക് ഒരു വറവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ കൂമ്പ് വറവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തിടുന്നതിന് മുന്നേ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൂമ്പിലേക്ക്, ആ വേവിച്ച കൂമ്പിലേക്ക് ഇന്ന് തേങ്ങയൊക്കെ ഇട്ടിട്ട് അതും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയോടെ ഇട്ടിട്ട് കൂമ്പ് അധികമായി കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് മോശമായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ തേങ്ങ ചേർക്കാഞ്ഞിന്. അപ്പോൾ ഇന്ന് അതിലേക്ക് തേങ്ങയൊക്കെ ചേർത്ത് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോന് ഉച്ചയ്ക്ക് ശേഷമാണല്ലോ എക്സാമിന് പോകേണ്ടത്. അപ്പോൾ ആ ഉണ്ണേണ്ട ടൈം ആകുമ്പോൾ ഒരു മുട്ട ആംപ്ലേറ്റും കൂടി ആക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വറവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ നമ്മളൊന്ന് കിച്ചൺ ഒന്ന് പെട്ടെന്നൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോൾ എന്തായാലും കടുകൊക്കെ വറുത്തിടുന്നതാണ്. അപ്പോൾ അതൊക്കെ എണ്ണയൊക്കെ അവിടെ ഇവിടെയൊക്കെ തെറിച്ചിട്ടുണ്ടാവും. അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. ഒന്ന് രണ്ട് തവണ ഈ തുണിയൊന്ന് കഴുകിയിട്ട് തുടച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് തവണയെല്ലാം ഞാനൊരു ദിവസം ഇതുപോലെ തന്നെ സ്റ്റൗവെല്ലാം തുടച്ച് വൃത്തിയാക്കും കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഒരിക്കലെല്ലാം ഇതുപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചക്കത്തെ ചോറും കറിയെല്ലാം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ തുടക്കലാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ വൈകുന്നേരം ഒരു ചായ വെച്ചു, അല്ലെങ്കിൽ രാത്രിയിലത്തെ ഭക്ഷണം ഉണ്ടാക്കി, അപ്പോൾ വീണ്ടും തുടച്ചു. അങ്ങനെ എന്തായാലും ഒരു രണ്ട് മൂന്ന് തവണ എന്തായാലും സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കേണ്ടി വരും. പിന്നെ എന്താ അപ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതും ഒന്ന് വാർത്ത് കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം എന്താ പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പോൾ ഞാനിപ്പം കുറച്ച് ദിവസമായിട്ട് മണ്ണിൻ്റെ കലത്തിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ മണ്ണിൻ്റെ കലത്തിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ ചോറിനൊന്നും അങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ഒരു വെള്ളത്തിൻ്റെ പറ്റൊന്നും നല്ലൊരു ചോറായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മളെ കിച്ചണും എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പാത്രങ്ങളും എല്ലാം കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നുണ്ട്. അപ്പോഴേക്കും എന്താ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊരു മുട്ട ഓംലേറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കഴിഞ്ഞ ശേഷം അതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിന് കേട്ടോ. എന്നിട്ട് പിന്നെ മുട്ട പൊട്ടിച്ച് അതിൻ്റെ അകത്തേക്ക് ഇട്ട് അതിലേക്ക് ഒരു നുള്ള് ഉപ്പും അതുപോലെ തന്നെ മേലെ കുറച്ച് ചെറുതായിട്ടൊന്ന് മുളക് പൊടി വിതറി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സാധാരണ കുരുമുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ മുളക് പൊടി ആക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ഇനിയിപ്പോൾ എന്താ ചോറൊക്കെ ഉണ്ണുന്നുണ്ട്. ഭയങ്കര മഴയാട്ടാ ഈ ഒരു സമയത്ത്, നല്ല മഴയാണ്. അപ്പോൾ മോൻ്റെ കൂടെ പോകുന്ന കുട്ടികൾക്ക് രാവിലെയാണ് എക്സാം ഉണ്ടാ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് പോകാൻ കുട്ടികളില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അവിടെ ബസ് സ്റ്റോപ്പ് വരെ എത്തിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്നൊരു ഒന്നര കിലോമീറ്ററോളം ഉണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ മഴ കണ്ടല്ലോ, നമ്മൾ റോഡ് പോലും ശരിക്ക് കാണുന്നില്ല, അത്രയും നല്ല മഴയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ഒമ്പത് ഒമ്പതരക്കുള്ളിലായിട്ട് ഞാൻ രാവിലെ ഷോർട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസും എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ നമ്മളിവിടെ എത്തി, ബസ് സ്റ്റോപ്പിലെത്തി. നമ്മുടെ നമ്മുടെ വീഡിയോയും അപ്പോൾ ഈ ഒരു സമയം വരെ ഉള്ളൂ ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.